Hi dears, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ആൻറ്റി ഡാൻഡ്രഫ് ബാമിനെ കുറിച്ചിട്ടാണ്. ഞങ്ങളിത് ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്. നമുക്ക് ഏതാ പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭ്രമരയുടെ ആൻറ്റി ഡാൻഡ്രഫ് ബാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഭ്രമരയുടെ ആൻറ്റി ഡാൻഡ്രഫ് ബാം. അപ്പോൾ വീഡിയോയിലൊക്കെ നമ്മൾക്ക് കാണുന്നുണ്ട് ഭയങ്കര പുറ്റ് പോലെ താരനുള്ള തലകളൊക്കെ അടിപൊളി റിസൾട്ടായിട്ട് മാറണത്, അതായത് ഒറ്റ താരം പോലും ഇല്ലാണ്ട് മാറുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ യൂസ് ചെയ്തപ്പോൾ നമുക്ക് വലിയ ഒരു ചേഞ്ചസ് ഒന്നും നമുക്ക് കണ്ടില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഇതിപ്പോൾ ഒരു വട്ടം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ, ചിലപ്പോൾ തലയിലധികം താരനുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് നമുക്ക് പോയിട്ടില്ല എന്ന് തോന്നാത്തേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇത് തലയിൽ തേച്ച് നോക്കി. എന്നിട്ടും വലിയ മാറ്റമൊന്നും വന്നില്ല. അവർ പറഞ്ഞ പോലെ തന്നെ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 10 ഒരു 20 മിനിറ്റെങ്കിലും മസാജ് നല്ലോണം മസാജ് ചെയ്തു. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞു, എന്നിട്ട് ഷാമ്പു വെച്ചിട്ട്. പക്ഷേ എന്നിട്ട് നമുക്ക് വലിയ മാറ്റമൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ 2, 3, 4 വട്ടം യൂസ് ചെയ്തിട്ടും ഈ പറയുന്ന റിസൾട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് നമുക്ക് ഞങ്ങളുടെ ഇനി തലയിൽ തേച്ചിട്ടാണോ ഇനി വേറെ ആർക്കെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് വലിയൊരു റിസൾട്ടൊന്നും തന്നില്ല. ഒരു 379 അത്രയോ രൂപയാണെന്ന് തോന്നുന്നു ഇതിലായത്. അപ്പോൾ ഈ പൈസ പോയിന്നല്ലാണ്ട് നമുക്ക് വലിയൊരു
Which color? Which color?
ഒരു എന്തെങ്കിലും ഒരു മാറ്റം എന്ന് പറയാനുണ്ടാവണ്ടേ. ഇതിൻ്റെ ടെക്സ്ചർ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത് കണ്ടോ, balm.
Color? Which color? Blue color. La la
നമ്മൾ നല്ലോണം എടുത്തിട്ട് നല്ല ഒരു
la. Clinic.
സ്മെല്ലൊക്കെ നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് നമുക്ക് വലിയൊരു മാറ്റമൊന്നും തന്നില്ല. കാരണം നമ്മുടെ പൈസ പോയെന്നല്ലാണ്ട് എന്താ ഇതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു അനുഭവമാണ്, ഞങ്ങളുടെ രണ്ട് പേരെ തലയിലും തേച്ചിട്ട് ഞങ്ങൾക്ക് മാറ്റമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബെനഫിറ്റ്സ് ഇവർ പറയണത് reduce dandruff and flakiness, nourish hair, reduce itching, boost moisture, soothes the scalp, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളപ്പോൾ ആദ്യമൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരുണ്ടല്ലോ, തൈരിൽ ചെറുപയറിൻ്റെ പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കും ഒരു 10 മിനിറ്റ്. എന്നിട്ട് നമ്മൾ തലയിൽ നല്ലോണം മസാജ് ചെയ്യുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ തല കഴുകുക. അപ്പോൾ നമുക്ക് നല്ലൊരു ആ ഒരു പാക്ക് നമുക്കൊരു ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്കതെന്താ നമുക്ക് നല്ലൊരു എന്നുവെച്ചാൽ കംപ്ലീറ്റ് മാറിയ പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളതാണ് യൂസ് ചെയ്തിരുന്നത് ആദ്യം. പിന്നെ അത് തേക്കാനുള്ളത് തലയിൽ തേച്ച് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള നീരിറക്കം അതുപോലെയുള്ള അസുഖമുള്ളവർക്കൊന്നും അത് നല്ലതല്ല. കാരണം തണുപ്പാണ് തൈര്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മസാജ് ചെയ്തൊക്കെ വരുമ്പോൾ നമുക്ക് നീരിറക്കം പോലുള്ള അസുഖങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ വരും. അതുകൊണ്ട് നമ്മൾ അപ്പോൾ പിന്നെ അത് നിർത്തി. അതിങ്ങനെ തേച്ചിരിക്കേണ്ട ഒരു മടി കൊണ്ട് നമ്മളത് നിർത്തിയിട്ട് എന്നുവെച്ചാൽ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലത് മാറിപ്പോവും. പിന്നെ കുറേ നാളേക്ക് അത് നമുക്ക് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വീണ്ടും വരും. അത് നമ്മളെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, താരൻ വരും പോവും, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് താരൻ വന്നപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീരിറക്കമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്കത് ഒട്ടും തേച്ചിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനത് തേക്കാറില്ല, ഹസ്ബൻഡ് തേക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ തലയിൽ എണ്ണ തേക്കുന്നതുകൊണ്ടാണ്, എണ്ണ തേച്ചിട്ട് അത് ശരിക്കും പ്രോപ്പറായിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയാത്തതുകൊണ്ടാണ് നമ്മൾക്ക് തലയിൽ താരൻ വരുന്നതെന്ന്. അപ്പോൾ ചിലർ പറയും എന്താ നമ്മൾ തല എണ്ണ ഒന്നും തേക്കാണ്ട് ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ടാണ് താരൻ വരുന്നതെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താരൻ വരുന്നത് നമ്മുടെ തലയിൽ നമ്മൾ എണ്ണ തേച്ചിട്ട് പ്രോപ്പറായി നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് താരൻ വരുന്നു, അതുകൊണ്ടാണ്. അപ്പം എനിക്കൊരു കീസോ ആണോ കീറ്റോ കീസോ എന്തോ അങ്ങനെ പറഞ്ഞിട്ടൊരു ഷാമ്പു ആണ്, നല്ല ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലയിൽ നല്ലോണം മസാജ് ചെയ്തിട്ട് ചെറുതായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ തല വാഷ് ചെയ്ത് കളയാം. നല്ലൊരു ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ നല്ലതാണ്. അപ്പോൾ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് വെറുതെ കയ്യിലെ കാശ് പോയി എന്നല്ലാണ്ട് നമുക്ക് ഒരു ഗുണവും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും നോക്കിയും കണ്ടൊക്കെ വാങ്ങാം. പരസ്യങ്ങൾ കണ്ടിട്ട് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതുകൾ വാങ്ങിക്കുമ്പോൾ കമൻസ് നോക്കുക, ആരെങ്കിലും വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അവർ ഇട്ടിട്ടുണ്ടാവും. അപ്പം ഞാനങ്ങനെ കമൻ്റൊന്നും ഇടാൻ പോയില്ല. ഇത് വാങ്ങി യൂസ് ചെയ്തിട്ട് എനിക്ക് ശരിയായില്ല, എനിക്ക് റിസൾട്ടൊന്നും കിട്ടില്ല ഒന്നും ഇടാൻ പോയില്ല. അപ്പോൾ ഇടുന്നവരുണ്ടാവും. അപ്പോൾ ബോക്സ് നോക്കിയിട്ട് നമ്മൾ ഓരോ പ്രോഡക്റ്റ് വാങ്ങിക്കുക. അതേപോലെ റിവ്യൂസ് ഓരോ പ്രോഡക്റ്റ് ഞാനങ്ങനെ നോക്കിയിട്ടാണ് വാങ്ങിക്കാറ്. പക്ഷേ ഇത് ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞാനത് ഓർഡർ ചെയ്തത്. അതൊന്ന് വാങ്ങി നോക്ക്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ആ ഡോക്ടർ പറഞ്ഞ ഷാമ്പു തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിത് കൊണ്ടുവരാൻ മറന്നു ഇങ്ങോട്ട്, അപ്പോൾ അത് കാരണം പെട്ടുപോയി. അപ്പോൾ ഇവിടെ ഇനി കിട്ടുമെന്ന് അറിയില്ല, നോക്കണം അങ്ങനെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് നിങ്ങളാണൊരു മോട്ടിവേഷൻ. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് വീഡിയോ ഇടാൻ തോന്നുന്നത്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവാണ്ടായിരിക്കാം, എന്നാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയറും കമൻറ്റ് ഇല്ലെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പോകണം കേട്ടോ.